വല്ല യൂറോപ്യൻ രാജ്യങ്ങളിലോ അമേരിക്കയിലോ പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്റെ മനസ്സിന് സ്വല്പം ആശ്വാസം കിട്ടുമായിരുന്നു.
ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ബാക്കി കാണുന്ന ടെൻ്റ് ഉണ്ടല്ലോ, ഇതിലാണ് ഞങ്ങൾ ഇന്നലെ രാത്രി കിടന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കുറേ നാളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ കാനഡയിൽ വന്നതിന് ശേഷം ഇതുവരെ സാധിക്കാത്തൊരു കാര്യമാണ് ഇതുപോലെ ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് പോയിട്ട് ഒരു കാട്ടിൽ മൃഗങ്ങളും കിളികളും കുറേ മരങ്ങൾക്കിടയിൽ പോയി ഇതുപോലെ താമസിക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ കുറേ മണ്ടത്തരങ്ങളൊക്കെ പറ്റി. എങ്കിൽ പോലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലോകത്തെവിടെ ആണെങ്കിലും സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തുക. ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ നോക്കുക. അതൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യമല്ല ഇത്. പതുക്കെ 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 നിങ്ങളുടെ ലൈഫും ചേഞ്ച് ആകാൻ വേണ്ടി തുടങ്ങും. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ജീവിതം ആസ്വദിക്കാൻ വേണ്ടി പറ്റും. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം നമ്മളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കുറേ ആൾക്കാർ പറയുമ്പോൾ ഞാൻ ഭയങ്കര നെഗറ്റീവാണ്, അതായത് ഞാൻ എന്ത് കാര്യം ചെയ്താലും നല്ലതാവുന്നില്ല, രക്ഷപ്പെടുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ പറയാറുണ്ട്. പക്ഷേ അങ്ങനൊന്നുമല്ല. നിങ്ങൾക്ക് കുറേ പോസിറ്റീവുള്ള കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് നെഗറ്റീവ് ഉണ്ടായിരിക്കാം. എല്ലാ മനുഷ്യർക്കും നെഗറ്റീവ് ഉണ്ട്. ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് ഒന്നുമല്ല. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് എല്ലാവർക്കും കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ പോസിറ്റീവുള്ള കാര്യങ്ങളുണ്ടെന്നുള്ളത് നോക്കുക. അപ്പം നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ കുറേ നെഗറ്റീവ്സ് ഉണ്ട്, അത് വെച്ചിട്ട് നമ്മളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ 1000 നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോലും അതിലേതെങ്കിലും ഒരു പോസിറ്റീവ് മതി നമുക്ക് ഒരാളെ ഇഷ്ടപ്പെടാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങളുടെ ചുറ്റുപാടുമുണ്ട്, അവരെ കണ്ടെത്താൻ വേണ്ടി നോക്കുക. നിങ്ങളെ വെറുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരിൽ നിങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റുമെങ്കിൽ മാറി നിൽക്കുക. വേറൊന്നും കൊണ്ടല്ല, ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഫീലിംഗ് ഉണ്ടാവാതിരിക്കാനായിട്ടാണ്. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇതിൽ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് നേരം ഒരു 5 മിനിറ്റെങ്കിലും ഒരു ദിവസം സമാധാനത്തോട് കിടങ്ങി പോയിരിക്കുക. കാരണം നമ്മൾ തിരക്ക് പിടിച്ചൊരു ജീവിതത്തിലാണ് ജീവിക്കുന്നത്. നമുക്ക് രാവിലെ എണീച്ച ഉടനെ നമ്മൾ ഫ്രഷ് ആവണം, ജോലിക്ക് പോകണം, വൈകിട്ട് തിരിച്ചു വന്നിട്ട് ഒത്തിരി പരിപാടികളുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് പോലും സമാധാനത്തോടെ ഇരിക്കാൻ സമയമില്ല. നമ്മളെപ്പോഴും അല്ലെങ്കിൽ ഫോണിലായിരിക്കാം, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് അങ്ങനെ നിങ്ങൾ സ്ക്രോൾ ചെയ്തുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കും. ഇതിൽ നിങ്ങൾ എത്ര പേര് ഒറ്റയ്ക്ക് ഒരു 5 മിനിറ്റ് എവിടെയെങ്കിലും പോയി നിന്നിട്ട് ഇവനൊരു ചായ കുടിക്കുന്ന സമയമാണെങ്കിൽ പോലും TV കാണും, അല്ലെങ്കിൽ മൊബൈൽ കൈ കാണും. അങ്ങനൊന്നുമല്ല. സമാധാനത്തോടെ ഒന്നിനെപ്പറ്റി ചിന്തിക്കാതെ, അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ, ജീവിതത്തിൽ നടന്ന നല്ല നല്ല കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അതാലോചിച്ച് കുറച്ചേരം സന്തോഷത്തോടെ ഇരിക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി കിട്ടും. കാരണം എല്ലാ ദിവസവും ഒരു 5 മിനിറ്റെങ്കിലും അതിനുവേണ്ടി മാറ്റി വയ്ക്കുക. പിന്നെ ഇതിൽ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷമിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളിങ്ങനെ മെച്യൂറായി വരുന്നതനുസരിച്ചിട്ട് ക്ഷമാശീലം കൂടി കൂടി വരും. ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെ ഇത്രത്തോളം ക്ഷമിക്കുന്ന ഒരാളൊന്നുമല്ലായിരുന്നു. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് പോയാൽ പോലും എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഓക്കെ, അവൻ എന്താ അങ്ങനെ ചെയ്തെന്നൊക്കെ ചിന്തിച്ച് ഇരുന്നിട്ടുണ്ട് ഞാനങ്ങനെ ദിവസങ്ങളോളം എൻ്റെ മെമ്മറിയിൽ അതിങ്ങനെ നിൽക്കും. ഓക്കെ, എന്തുകൊണ്ട് അങ്ങനെ അങ്ങനെ ചെയ്തു, അവനെ എന്തെങ്കിലും തിരിച്ച് ചെയ്യണം. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ടല്ലോ, എല്ലാവർക്കും ഉള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ മെച്യൂർ ആകുമ്പോഴത്തേക്ക് ഓക്കെ ലീവ് it എന്നുള്ള രീതിയിൽ പോകും. അവനെന്തോ പറ്റിയതാണ്, അല്ലെങ്കിൽ അവൻ്റെ ആ സമയത്ത് മൂഡ് ശരിയല്ല, അതുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്, അവനെ ക്ഷമിച്ചേക്കാം. കുറച്ച് നാൾ അങ്ങനെ കുറേ നാളായിട്ട് മിണ്ടായിരുന്ന കൂട്ടുകാരുമൊക്കെ എനിക്കുണ്ട്. അവരൊക്കെ പോയി ലാസ്റ്റ് ക്ഷമയൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കാറുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന നമുക്കൊരു എന്ത് പറയുന്നത്, നമുക്കൊരു ഇൻസൈഡിലൊരു ഫീൽ വരത്തില്ലേ. ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റി, നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തായിരിക്കാം, അവനോട് പ്രശ്നമുണ്ടായി, എന്തെങ്കിലും വഴക്കുണ്ടായി, നല്ല വലിയ ഇഷ്യൂ ആയി, കുറേ നാൾ മിണ്ടായിരുന്നു കഴിഞ്ഞാലും നമുക്കൊരു എപ്പോഴും മനസ്സിൻ്റെ മനസ്സിൽ എവിടെയെങ്കിലും ഒരു പോയിന്റിൽ അതിങ്ങനെ കാണും. ഓക്കെ, അവനെ കാണുമ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ. അപ്പം നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങളെക്കൊണ്ട് ക്ഷമിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യമാണെങ്കിൽ ക്ഷമിക്കുക. ഇന്ന് ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ ചിലപ്പോൾ നാളെ പറ്റിയെന്ന് വരത്തില്ല. അപ്പം മാക്സിമം എല്ലാ കാര്യത്തിലും നിങ്ങൾ ക്ഷമ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇതിൽ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് എല്ലാവർക്കും ഷോ ഓഫ് ഉണ്ടല്ലോ. ഇപ്പം നമുക്ക് നല്ലൊരു ഫോൺ മേടിക്കുക, നല്ല കാറ് മേടിക്കുക, വലിയൊരു വീട് വയ്ക്കുക, നമ്മൾ കുറേ സമ്പാദിക്കുന്നുണ്ടെന്ന് മറ്റുള്ളവരെ കാണിക്കണം. നമ്മളെ സൊസൈറ്റിയിൽ അങ്ങനെ ഒരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്. അപ്പം നമ്മൾ നല്ല വെൽ ഡ്രസ്ഡായിട്ട് പോയില്ലെങ്കിൽ നമ്മളാരും മൈൻഡ് ചെയ്യത്തില്ല. നല്ലൊരു കാറിൽ പോയില്ലെങ്കിൽ, ഒരു കല്യാണത്തിന് പോകുമ്പം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതൊരു എന്താ പറയുന്നത്, നമ്മൾ കുറച്ചുകൂടെ ഷോ ഓഫ് ആണെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും അങ്ങനെയൊന്നും അല്ല. നമ്മളിലുള്ളതിൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ പോകാറുണ്ട്. എങ്കിൽ പോലും ഓരോ ഒക്കേഷന് വേണ്ടിയിട്ടും നമ്മൾ ഡ്രസ്സ് മേടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാനായിട്ട് നല്ല വാച്ച്, നല്ല ഷൂ, കാരണം പൈസ ഒന്നും ഇല്ലെങ്കിൽ പോലും അങ്ങനെ മേടിച്ചിട്ട് പൈസ കളഞ്ഞിട്ട് വലിയ കടത്തിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഷോ ഓഫ് ചെയ്യാനായിട്ട് നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. നിങ്ങൾ സിമ്പിളായിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് എപ്പോഴും റിയലിസ്റ്റിക് ആയിട്ടുള്ള ആഗ്രഹങ്ങളായിരിക്കുക. അല്ലാത്തുള്ള ആഗ്രഹങ്ങളൊക്കെ വെച്ച് ജീവിക്കാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും അത് സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ഡെസ്പായി പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആഗ്രഹങ്ങൾ മാത്രമേ നമ്മൾ നോക്കാൻ വേണ്ടി പാടുള്ളൂ. ഇപ്പം നമ്മൾ അബ്ദുൽ കലാമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആകാശത്തോളം സ്വപ്നം കാണണം, എങ്കിൽ മാത്രമേ നമുക്ക് കുറച്ചെങ്കിലും എത്തിപ്പെടാൻ വേണ്ടി പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രീം കാണുമ്പോൾ വലിയ വലിയ ഡ്രീം കാണണം, ഡ്രീം കാണണ്ടെന്നല്ല ഞാൻ പറയുന്നത്. എങ്കിൽ പോലും നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നൊരു ഡ്രീം ഉണ്ടല്ലോ. അപ്പം നമ്മളെക്കൊണ്ട് നമ്മുടെ കഴിവുകൾ നമുക്കറിയാം, നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് എന്തായാലും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ പോലും ഡ്രീം എപ്പോഴും ഒരു റിയലിസ്റ്റിക് ആയിരിക്കണം. ആ ഡ്രീമിൽ നമ്മൾ ജീവിച്ചു പോവുകയാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും, ഇപ്പം നമുക്ക് ഒരു ആദ്യമേ ചെറിയൊരു കാർ മേടിക്കാം, എന്നിട്ട് കുറച്ചും കൂടെ പൈസ വരുമ്പോഴത്തേക്ക് വലിയ കാർ മേടിക്കാം. എൻ്റെ ഫസ്റ്റ് കാറ് തന്നെ ലംബോർഗിനി ആണെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിച്ച് തീരാറാകുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ലംബോർഗിനി മേടിക്കാൻ വേണ്ടി പറ്റുന്നത്. അതിനെക്കാട്ടും നല്ലത് നിങ്ങൾ ജസ്റ്റ് ആദ്യം നല്ലൊരു കാർ മേടിച്ച് ഓടിച്ച് ആ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ വലിയൊരു കാർ മേടിച്ചോ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതായത് നമ്മുടെ ഡ്രീം എപ്പോഴും നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു 3-4 വർഷത്തിനുള്ളിൽ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന, അല്ലെങ്കിൽ 10 വർഷത്തിനുള്ളിലെങ്കിലും അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന തരത്തിലുള്ള ഡ്രീമായിരിക്കണം. ലൈഫ് ലോങ് അതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ട് ആ ഡ്രീമിൽ എത്തുമ്പോഴത്തേക്ക് നമുക്കത് പറ്റിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഡ്രീമെല്ലാം അങ്ങനെയുള്ള ഡ്രീമായിട്ട് മാറ്റുക. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ലൈഫ് കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആവും, സിമ്പിളാവും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഹാപ്പിയായിട്ട് ജീവിക്കാൻ വേണ്ടി പറ്റും. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറച്ച് നേരമെങ്കിലും മാറി നിൽക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 30 സെക്കൻഡ് മതി. ഒരു ദിവസം 30 സെക്കൻഡെങ്കിലും നമ്മൾ ഫോണോ ബാക്കി കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാതെ കുറച്ച് നേരം ആരോടെങ്കിലും സംസാരിക്കുകയോ, നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലിയിൽപ്പെട്ട ആരോടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളോട് കുറച്ച് നേരം മാറി നിൽക്കുകയോ ചെയ്യുക. നിങ്ങൾ എന്ത് വർക്കുണ്ടെങ്കിലും എന്ത് തിരക്കുണ്ടെങ്കിലും ഒരു 30 സെക്കൻഡെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഫോണെല്ലാം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. ആർക്കും പറ്റാത്തൊരു കാര്യമാണ്. ഈവൻ എനിക്ക് പോലും പറ്റാറില്ല, എങ്കിൽ പോലും ഞാൻ ശ്രമിക്കാറുണ്ട്. എവിടെ പോയാലും ഫോൺ കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഈവൻ വാഷ്റൂമിൽ പോയാൽ പോലും ഫോൺ എൻ്റെ കൂടെ കാണും, എന്തെങ്കിലും എമർജൻസി കോൾ വന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തുകൊണ്ട് പോകാറുണ്ട്. ഒന്നും സംഭവിക്കാറില്ല, വെറുതെ എടുത്തുകൊണ്ട് പോയി അവിടെ പോയി ഗെയിം കളിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. ഒരു 30 സെക്കൻഡെങ്കിലും നിങ്ങളത് ഗ്രാജുവലി ആ ടൈം കൂട്ടി കൂട്ടി വരിക. കാരണം നമ്മുടെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ അന്നേരം ഫോണും അധികം ഇല്ലായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ എന്ത് ഹാപ്പി ആയിരുന്നു അന്നേരം. നമ്മൾ പുറത്തേക്ക് കളിക്കുമായിരുന്നു, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമായിരുന്നു. ഇപ്പം എല്ലാവരും ഫോണിലാണ്. ഫോണില്ലെങ്കിൽ നമ്മൾ ഇല്ലെന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരമെങ്കിലും ആ ഫോണൊന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കും. പിന്നെ ഇതിൽ ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യം കണ്ടില്ലേ, ഇപ്പോൾ ഒരു കാട്ടിലാണ് നിൽക്കുന്നത്, കണ്ടോ, ഇവിടെ ആരുമില്ല, കണ്ടോ എന്ത് രസമാണെന്നറിയോ. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇപ്പം എനിക്ക് കിളികളുടെ സൗണ്ട് കേൾക്കാൻ വേണ്ടി പറ്റും. രാത്രി ഞങ്ങൾ റെക്കൂണിനെ കണ്ടായിരുന്നു. ഫുഡ് ഉണ്ടാക്കേണ്ട സമയത്താണെങ്കിൽ റെക്കൂൺ വന്നിട്ട് അടുത്ത് വന്നായിരുന്നു. ഏതെങ്കിലും മരത്തിൻ്റെ ചെവിട്ടിലൊക്കെ പോയി കുറച്ച് നേരം ഇരിക്കുക, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഇരുന്നാൽ മതി. നമ്മൾ പ്രകൃതി ആസ്വദിക്കണം. കാരണം നമുക്ക് വേണ്ടിയിട്ടാണ് ദൈവം ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ മൃഗങ്ങൾ എന്ത് രസമാണെന്നറിയോ. നിങ്ങൾ അങ്ങനെ ശ്രമിച്ചു നോക്ക്, അപ്പോൾ നല്ല രസമായിരിക്കാം. കാരണം നമ്മൾ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജോലി, പൈസ ഉണ്ടാക്കണം, നമുക്ക് നമ്മുടെ കുട്ടികളെ നോക്കാൻ വേണ്ടി പോലും സമയമില്ല, നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി സമയമില്ല. നമ്മൾ ഭയങ്കര തിരക്ക് പിടിച്ച ജീവിതത്തിലാണ്. നമ്മളിപ്പം പല പല കോർപ്പറേറ്റ് കമ്പനികൾ നമ്മളായിട്ട് പണിയെടുപ്പിക്കുകയാണ്. 12 മണിക്കൂറൊക്കെ പണിയെടുക്കും. അപ്പം കാനഡയിലത്തെ കാര്യം പറയുകയാണെങ്കിൽ 12 മണിക്കൂർ ജോലി ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നൈറ്റ് ഷിഫ്റ്റൊക്കെ ആണെങ്കിലും അവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ വീക്കെൻഡ് മാത്രമാണ്. വീക്കെൻഡിലേക്ക് മാത്രം ചുരുങ്ങി പോകുന്ന ഒരു ലൈഫാണ്. വേറെ വഴിയൊന്നുമില്ല. കാരണം ഇവിടെ റെൻ്റ് അടയ്ക്കണം, എക്സ്പെൻസ് കൂടുതലാണ്, നമുക്ക് നാട്ടിൽ പൈസ അയക്കണം. അപ്പോൾ അതൊക്കെ സാധിക്കാനായിട്ട് നമ്മളിങ്ങനെ നമ്മുടെ നാട്ടിലെ ബംഗാളിയുടെ കൂടി ഇങ്ങനെ പണിയെടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ വേറെ വഴിയൊന്നുമില്ല. പക്ഷേ എപ്പോഴെങ്കിലൊക്കെ കുറച്ച് സമയം കിട്ടുമ്പോൾ നിങ്ങളത് കണ്ടെത്തി നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അങ്ങനെയാണ് ഞങ്ങൾ ഇപ്പോൾ വിൻ്റർ മാറി സമ്മർ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഫസ്റ്റ് ടൈം, കാരണം എത്ര വർഷം കൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യമാണെന്ന് പറയും ഇങ്ങനൊരു സംഭവം, ടെൻറ്റ് മേടിച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും പോയി ക്യാമ്പ് ചെയ്യണമെന്ന് ഇങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യം ഇതുവരെ നടന്നിട്ടില്ല. അപ്പം അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഡെഫിനറ്റ്ലി പറ്റും. നിങ്ങൾ അതിന് വേണ്ടിയിട്ടങ്ങ് ചെയ്താൽ മാത്രം മതി. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞങ്ങൾക്ക് ഇത്ര സെറ്റപ്പ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും എന്നുള്ളത്. ഫസ്റ്റ് ടൈമാണ് ഈ ടെൻറ്റിങ്ങിന് അടിക്കുന്നത്. അപ്പോൾ അത് നടന്നു. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രകൃതിയിലെ കുറച്ച് കാര്യങ്ങൾ കാണാനായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്ത് രസമാണെന്ന് നോക്കണം, ഫുൾ പച്ചയാണ് കണ്ടോ, ഫുൾ കാടാണ്, നല്ല രസമാണ്. തൊട്ടപ്പുറത്ത് കണ്ടോ അവിടെ ലേക്കാണ്. ഞങ്ങളവിടെ മീൻ പിടിക്കാൻ വേണ്ടി പോകാനുള്ള പ്ലാനാണ് അടുത്തത്. അതുപോലെ തന്നെ കാനഡയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ആൾക്കാർ thank you പറയും. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം ബസ്സിൽ ഡോർ തുറന്ന് തന്നാൽ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് ചെയ്താൽ ഡ്രൈവറോട് നമ്മൾ thank you പറയില്ല, നമ്മൾ കണ്ടക്ടറോടോ കിളിയോടോ നമ്മൾ thank you പറയില്ല. ടിക്കറ്റ് തന്നാൽ പോലും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പോലും ഞാൻ പൈസ കൊടുത്ത് ടിക്കറ്റ് മേടിക്കുന്ന സമയത്ത് കണ്ടക്ടർ thank you ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഫസ്റ്റ് ടൈം ബസ്സിൽ കയറി പോലും നമ്മൾ ഡ്രൈവർ ബസ് സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ ഇറങ്ങാൻ സമയത്ത് നമുക്ക് വേണ്ടി സ്റ്റോപ്പ് ചെയ്ത് തന്നല്ലോ, അദ്ദേഹത്തിനോട് നമ്മൾ thank you പറയും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് വേണ്ടി ഡോർ ആരെങ്കിലും ഓപ്പൺ ആക്കി തന്നു കഴിഞ്ഞാൽ അവരോട് നമ്മൾ thank you പറയും. അങ്ങനെ കാണുന്ന എല്ലാവരോടും thank യുവും പറയും, സോറിയും പറയും. അപ്പം നിങ്ങളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നമ്മൾ കാണുന്ന ആൾക്കാരോട് thank you പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പോസിറ്റീവായിട്ടൊരു സംഭവം തോന്നും, ഓക്കെ കൊള്ളാലോ. അപ്പം നിങ്ങൾ ഇന്ന് പോലും ശ്രമിച്ചു നോക്കിക്കേ, നിങ്ങളുടെ മക്കളോടാണെങ്കിലും പേരൻസിനോടാണെങ്കിൽ പോലും സ്പൗസിനോടാണെങ്കിൽ പോലും നിങ്ങൾ thank you പറയാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ അവരോട് ജസ്റ്റ് ഒരു thank you പറയുക. ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല, ജസ്റ്റ് thank you ചിരിച്ചുകൊണ്ട് തന്നെ പറയുക. അത് നിങ്ങൾക്കൊരു പോസിറ്റീവുള്ള എനർജി ഉണ്ടാക്കും, ആ കേൾക്കുന്ന ആൾക്കൊരു സന്തോഷം ഉണ്ടാക്കും. അപ്പം ചെറിയ ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് നല്ല രസമുള്ള സംഭവമാണ്, നിങ്ങൾ ശ്രമിച്ചു നോക്കുക. ഇതൊക്കെ എനിക്ക് കാനഡയിൽ ശേഷം മനസ്സിലായ കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലൊന്നും ആരും thank you പറയാറില്ല, അധികം സോറി പോലും പറയാറില്ല. ചെറുതായിട്ട് മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈവൻ ഫാമിലി റിലേഷൻഷിപ്പ് ആണെങ്കിലും സ്പൗസുമായിട്ടാണെങ്കിൽ പോലും പല പല പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എങ്കിൽ പോലും അതെങ്കിലും പറഞ്ഞ് സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോഴും നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള ബന്ധങ്ങൾ, ഫാമിലിയായിട്ടുള്ള ബന്ധങ്ങൾ, അച്ഛനും അമ്മയായിട്ടുള്ള ബന്ധങ്ങളൊക്കെ എപ്പോഴും നമ്മൾ എവിടെ എത്ര ദൂരെ ആണെങ്കിൽ പോലും നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ വിളിച്ച് അവരെ സുഖവിവരം അന്വേഷിക്കുക. ഇപ്പോൾ കാനഡയിലേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ ദൂര സ്ഥലത്ത് പഠിക്കാനോ അല്ലെങ്കിൽ ജോലിയായിട്ടൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ഫാമിലിയൊക്കെ വിട്ട് മാറി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം ജോലി തിരക്ക് അല്ലെങ്കിൽ സമയത്തിൻ്റെ ഡിഫറൻസ് ഒക്കെ കാരണം നമുക്ക് വിളിക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റാറില്ല. എങ്കിൽ പോലും നിങ്ങൾ മാക്സിമം ഒരു 5 മിനിറ്റെങ്കിലും വിളിച്ചിട്ട് നിങ്ങൾ കഴിച്ചോ, എങ്ങനെയുണ്ട്, എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് ഓക്കെ ആണോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ തിരക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് അവർക്കും നമ്മളുണ്ടെന്നുള്ളൊരു വിശ്വാസം വരും അവർക്ക്. കാരണം അങ്ങനെയാണ്. കുറേ പേരൊക്കെ ആണെങ്കിലും ആഴ്ചകളോളം വിളിക്കാതിരിക്കുന്നുണ്ട്, ചിലരാണെങ്കിൽ മാസങ്ങളോളം തിരക്ക് കാരണം വിളിക്കാതിരിപ്പുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം അത് ശ്രമിക്കുക. നിങ്ങളുടെ ബന്ധങ്ങൾ എപ്പോഴും കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് നല്ലൊരു കാര്യമാണ്. പിന്നെ അതുപോലെ നമുക്ക് അടുത്തെന്ന് പറഞ്ഞാൽ ഹോപ്പ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ക്ഷമിക്കുകയും വേണം, അതുപോലെ ഹോപ്പും വേണം. അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്താലും, ഇപ്പം നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ചില കാര്യങ്ങളൊന്നും പെർഫെക്റ്റ് ആയിട്ട് നടക്കണമെന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കുക ഇത് എനിക്ക് പറ്റിയ സമയമല്ലേ. ഇപ്പം നമ്മൾ കുറേ ജോലിക്ക് CV-ക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് ജോലി കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ വിചാരിച്ച ജോലി കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾ ഒരിക്കലും ഡെസ്പാവാൻ വേണ്ടി പാടില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. ആ ജോലി എനിക്കുള്ളതല്ല എന്ന് മാത്രം ചിന്തിക്കുക, എന്നിട്ട് അടുത്ത ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. കാരണം നമുക്ക് മുന്നോട്ട് പോകണമല്ലോ. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളുടെ സമയം വരും. ആ സമയം വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ജോലി കിട്ടും, അല്ലെങ്കിൽ കല്യാണമാണെങ്കിൽ പോലും. അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. എല്ലാത്തിനും സമയമുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്, അത് ഉള്ളത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യമല്ല ഇത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു യാത്രയാണ്. നമ്മൾ ഭൂമിയിലേക്ക് അയച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്, സങ്കടമുണ്ട്, എല്ലാം ഉണ്ട്, പ്രതീക്ഷകളുണ്ട്, ക്ഷമയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നൊരു ജീവിതമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പം എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആരോടൊരു പ്രശ്നത്തിനും പോവാതെ സമാധാനത്തോടു കൂടി കുറേ പൈസയൊക്കെ സമ്പാദിച്ചിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആഗ്രഹങ്ങളൊക്കെ സാധിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നമ്മൾ ആ പോകുന്ന കൂട്ടത്തിൽ തന്നെ ഇതെല്ലാം കീപ്പ് ചെയ്യണം. കാരണം നമ്മുടെ ഫാമിലി നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ എത്ര സമ്പാദിച്ചിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ അതുപോലെ നമ്മൾ ഹെൽത്ത് നമ്മൾ കെയർ ചെയ്യണം. എത്ര സമ്പാദിച്ചിട്ട് നമ്മുടെ ഹെൽത്ത് നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമുക്കതൊരു കാര്യമില്ല. അതുപോലെ നമ്മൾ കുട്ടികൾ ജസ്റ്റ് ജനിച്ച് വളർന്നിങ്ങനെ വരുന്ന സമയത്താണെങ്കിലും ഒരു 5-6 വയസ്സ് വരെയൊക്കെ നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും അവരുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കണം. കാരണം ഇന്നലെ തന്നെ മിഹ്റു ടെൻറ്റിൽ ഉറങ്ങിയ സമയത്താണെങ്കിൽ എന്ത് രസമാണെന്നറിയോ, അവനടുത്ത് ടെൻറ്റിൽ സ്ഥലമില്ല, ആകെപ്പാടെ ഇതിൽ രണ്ടുപേര് കിടക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. അവനും കൂടെ കിടന്ന സമയത്താണെങ്കിൽ റൂമിൽ വിശാലമായിട്ട് വീട്ടിൽ കിടക്കുമ്പോൾ അവൻ എവിടെ വേണമെങ്കിലും കിടക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇവന് ഇപ്പം ഞങ്ങൾ രണ്ടുപേരെ കിടക്കുന്ന സമയത്ത് ഞങ്ങളുടെ മണ്ടയ്ക്ക് കിടക്കുക എന്നുള്ളതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ അത്രത്തോളം അങ്ങ് ഇടുങ്ങി തിങ്ങി തണുപ്പാണ്, മഴയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിടക്കുമ്പോൾ ആ ഒരു ഫാമിലിയുടെ ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി കൂടെ നിർത്താൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ മുന്നോട്ട് പോകുന്ന ഈ ജീവിതം, അതായത് നമ്മുടെ ലൈഫ് എല്ലാ തരത്തിലും എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പ്രകൃതിയിൽ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ, കാണാനായിട്ടുള്ള രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക. ജോലിക്ക് പോകണമെന്നുള്ളതല്ല, ജോലിക്ക് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പൈസ സമ്പാദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുവാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.